വേണ്ട രമേശേട്ടാ, അർഹിക്കാത്ത ഒന്നും എനിക്ക് വേണ്ട. ഞാൻ പോവാ.
പൂവേ എങ്ങോട്ട്? ഉത്സവം കൂടാതെ നിന്നെ ഞങ്ങൾ വിടില്ല.
വേണ്ട രാമേട്ടാ, ഒരു നിമിഷത്തേക്കെങ്കിലും നിങ്ങളും എന്നെ വിശ്വസിച്ചില്ലേ? ഞാൻ പോവാ. നിർത്തി, ഇന്നത്തോടെ എല്ലാം നിർത്തി. ആനക്കമ്പവും ഉത്സവവും എല്ലാം.
ആരോടും തോൽക്കാ വീരൻ, കരളിതിലമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ പാലൂ.
ഇപ്പൊ എന്റെ കൂലി നിനക്കറിയണോ എങ്ങനെയാ വേദനയില്ലാതെ പെട്ടത് തീർക്കണതെന്ന്?
ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ള ഡയലോഗാണ് സാർ ഇത്. സത്യമായിട്ടും എനിക്കിപ്പോ ഒരു പേടിയും തോന്നല്ല.
എന്റെ ബലി ഞാൻ പൂർത്തിയാക്കും ഓഫീസർ.
പക്ഷേ ചെകുത്താൻ ചിലപ്പോൾ നേരിട്ടിറങ്ങും ഞങ്ങളെ രക്ഷിക്കാൻ. അന്ന് അയാളുടെ കയ്യിൽ ഒരു ഡെവിൾസ് ഓൾട്ടർനേറ്റീവ് ഉണ്ടാവും.
വലിയ വേദനയില്ലാതെ തീർക്കുന്ന ഇങ്ങനെ.
വിശ്വാസം വരണില്ലല്ലേ? ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
എത്ര വലിയ പിണക്കമുണ്ടെങ്കിലും പരിഭവമുണ്ടെങ്കിലും ദേഷ്യമുണ്ടെങ്കിലും ആ മനസ്സൊന്നലിയാൻ ഒരൊറ്റ മൂലിയേ ഉള്ളൂ. ഒരു ഡയബോളിക് സൂത്രം. രാമൻ നായരത് മറന്നു.